പോലും 5.25 ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ ഭൂരഹിതർക്ക് വിതരണം ചെയ്യാൻ ഏത് നിമിഷവും ഏറ്റെടുക്കാൻ ഒരു കേരളത്തിൽ ഒരു സർക്കാർ ഉത്തരവിലൂടെ കഴിയുമെന്നിരിക്കെ 5.25 ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൽ രാജ്യത്തെ ഭൂരഹിതർക്ക് കൊടുക്കാതെ ഇവിടെ നിൽക്കുകയാണ്. വയനാട് പുനരധിവാസത്തിന് ഭൂമിയില്ല എന്നവർ പറയുന്നത്. 200 ഏക്കറാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കയ്യിൽ മിച്ചഭൂമി ഇട്ടിരിക്കുന്നത്. 5.25 ലക്ഷം ഏക്കർ കേരളത്തിൽ പിടിച്ച് ആദ്യം കുറിക്കുന്ന രാജ്യത്തെ പോരാട്ടമായി ഈ പോരാട്ടം പരിവർത്തനപ്പെടാൻ പോവുകയാണ്. ഭരണഘടനാ വിരുദ്ധമാണിത്. ഇന്ത്യയുടെ സോഷ്യൽ ഡെമോക്രസിക്ക് എതിരാണ്, ഇന്ത്യയിലെ സോഷ്യൽ ഫാബ്രിക്കിനെതിരാണ്, സെക്യുലറിസത്തിനെതിരാണ്, ഭരണഘടനാ വിരുദ്ധമാണ്. അതുകൊണ്ട് കോടതി ഇതിനെ പുല്ലുവില പോലും കൽപ്പിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ തെരുവിൽ നിലയുറപ്പിക്കുക എന്ന ചരിത്രപരമായ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മുന്നിൽ ഡെമോക്രസിന്റെ തൂങ്ങിയാടുന്ന വാളുപോലെ ഫാസിസം ഈ രാജ്യത്ത് തൂങ്ങിയാടുമ്പോൾ അതിനെ ചെറുക്കാൻ കഴിയുന്ന ഒരു വലിയ ശക്തിയായി ഇന്ത്യ രാജ്യത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് പോകും. ഇവിടെ നമ്മൾ ശത്രുവിന്റെ അടി തകർത്തെറിഞ്ഞിടും, യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ പോരാട്ടത്തിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, നെഞ്ചിലേറ്റിക്കൊണ്ട് ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന ഈ ഭീകരമായ നിയമത്തെ തോൽപ്പിക്കുവാൻ രംഗത്ത് വന്ന മുഴുവൻ സമരഭടന്മാർക്കും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് എന്റെ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് ഡെമോക്രസി, ജയ് ഭീം.